ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം ഇരുപത്തിയഞ്ച്, പേജ് നമ്പർ മുന്നൂറ്റമ്പത്. ശനൈ ശനൈരുപരമേദ് ബുദ്ധ്യാ ധൃതിഗൃഹീതയാ ആത്മസംസ്ഥം മനഃ കൃത്വാ ന കിഞ്ചിദപി ചിന്തയേത്. പദാനുപദം. ധൃതിഗൃഹീതയാ ബുദ്ധ്യാ പൂർണ്ണ വിശ്വാസത്താൽ നിയന്ത്രിതമായ ബുദ്ധിയാൽ, മനഃ മനസ്സിനെ, ആത്മസംസ്ഥം കൃത്വ ആത്മാവിൽ സ്ഥിരമാക്കിയിട്ട്, ശനൈ ശനൈഃ ക്രമേണ മെല്ലെ മെല്ലെ, ഉപരമേത് വിരമിക്കണം. കിഞ്ചിത് അപി ഒന്നിനേയും പറ്റി ന ചിന്തയേത് ചിന്തിക്കരുത്. വിവർത്തനം: ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. ഭാവാർത്ഥം: ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധിയുപയോഗിച്ചും പതുക്കെപ്പതുക്കെ ഇന്ദ്രിയവിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരമെന്നു പറയും. ദൃഢവിശ്വാസം, ധ്യാനം, ഇന്ദ്രിയനിഗ്രഹം ഇവകളാൽ മനസ്സിനെ നിയന്ത്രിച്ച് സമാധിയിൽ വർത്തിക്കണം. അപ്പോൾ ജീവിതത്തെക്കുറിച്ച് ഭൗതികമായൊരു ഭാവനയോടെ പ്രവർത്തിക്കുന്ന പ്രശ്നമേയില്ല. അല്ലെങ്കിൽ സ്ഥൂലശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം ഭൗതികതയോട് ബന്ധപ്പെടാതിരിക്കാൻ വയ്യെന്നിരിക്കിലും യോഗി വിഷയഭോഗങ്ങളിൽ മനസ്സുവെക്കരുത്. പരമപുരുഷന്റെ ആനന്ദത്തിലല്ലാതെ മറ്റൊന്നിലും അയാൾ ആനന്ദിക്കുന്നില്ല. നേരിട്ടുള്ള കൃഷ്ണാവബോധപ്രവർത്തനം കൊണ്ട് ഈ ഒരവസ്ഥയിലെത്തിച്ചേരാൻ എളുപ്പത്തിൽ സാധിക്കും. ഹരേകൃഷ്ണ.